വളയൻചിറങ്ങര NSS ITIയുടെ 47-ാമത് വാർഷിക ദിനാഘോഷവും അധ്യാപിക പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അവാർഡ് വിതരണവും NSS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
വളയൻചിറങ്ങര NSS ITIയുടെ 47-ാമത് വാർഷിക ദിനാഘോഷ പരിപാടിയിൽ മാനേജർ എം.എൻ. അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞു. NSS കരയോഗം പ്രസിഡന്റ് സി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി Government Polytechnic College retired HOD V M Rajasekharan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രിൻസിപ്പൽ പി.ജി. നാരായണൻ നായർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. NSS മേഖലാ കൺവീനർ അനുരാഗ് പരമേശ്വരൻ, വിദ്യാജ്യോതി principal Rajappan S Theyyarath, Valayanchirangara higher secondary school headmaster G Anandakumar, Mazhuvannoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബിൻ ഗോപിനാഥ് എന്നിവർ ആശംസകൾ നേർന്നു. വേങ്ങൂർ ഗവൺമെന്റ് ITI principal Sindhu Paul, മുൻ മാനേജർ ടി.കെ. ശശീന്ദ്രൻ, NSS വനിതാ സമാജം പ്രസിഡന്റ് ലതാ ഹരിലാൽ, കമ്മിറ്റി അംഗം സി രാധാകൃഷ്ണൻ, സ്റ്റാഫ് പ്രതിനിധി നാരായണൻ നായർ കെ.പി. എന്നിവർ അവാർഡുകൾ നൽകി. NSS കരയോഗം വളയൻചിറങ്ങര സെക്രട്ടറി സി വേണുഗോപാൽ സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ആനന്ദ് ഷൺമുഖൻ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ ഏവർക്കും സന്തോഷമുളവാക്കുന്നതായിരുന്നു. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും ക്ലാസ് മുറികൾ സന്ദർശിച്ച് സംഗമം അവിസ്മരണീയമാക്കി. തുടർന്ന് കലാഭവൻ ഷൈൻകുമാറും പാർട്ടിയും അവതരിപ്പിച്ച ട്രാക്ക് ഗാനമേളയും ശ്രദ്ധേയമായി. News desk, Perumbavoor.